ഇന്ന് ശ്രീ മൊയ്തീൻ, കുറുക്കോളി മൊയ്തീൻ പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണ് ഇവിടെ ഈ ഈ ഭാഗത്ത് നിന്ന് ചോദിച്ചത്, അത്ര പെട്ടെന്ന് എത്താൻ എന്താ താല്പര്യം, ആർക്കാ ഇത്ര ധൃതിയെന്ന്. കേരളയിലെന്ന് പറയുന്ന ഈ നാടിന്റെ ഏറ്റവും വലിയ മോഹം, സ്വപ്നം, ഒരു ഭാവി തലമുറയെ കണ്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിക്കാൻ ശ്രമിച്ചതായിട്ടുള്ള ഒരു പദ്ധതിയെ അട്ടിമറിക്കാൻ കുറ്റിപിഴാൻ നടന്ന ആളുകൾ, കുറ്റി കുറ്റി പിഴ ആ പിഴ പിഴാൻ വേണ്ടി നടന്ന ആളുകൾ, കുറ്റി കുറ്റി പറയന്മാര് കുറ്റിപ്പറിയന്മാര് അവരിപ്പോ ചോ അവർ അവർ പറയാണ് അവർക്ക് മെട്രോ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ.
പറിച്ചു പിഴുതു പിഴുതു കുറ്റി പറിച്ച ആളായത്.
എന്ത് ഏത് അവസ്ഥയിലാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്? ഈ പതിവ് രീതി നിങ്ങൾ ഉപേക്ഷിക്കും. ചെറിയ കുറച്ച് മാധ്യമങ്ങൾ മാർക്സിസ്റ്റ് വിരുദ്ധ പ്രചാരവേല, ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല, ഇപ്പോൾ അത് സർക്കാർ വിരുദ്ധ പ്രചാരവേല, സംസ്ഥാന വിരുദ്ധ പ്രചാരവേലയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളെ കൂട്ടുപിടിച്ച് നിങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ പതിവ് രീതി ദയവ് ചെയ്ത് ഈ നാടിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് വളരെ സ്നേഹത്തോടും വിനയത്തോടും നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.